നമ്മൾ ഇവിടെ നമ്മളെ വീട്ടിലല്ല, വേറെ സ്ഥലത്താണ്. ഈ കോട്ടൊക്കെ ഇട്ടപ്പോൾ മനസ്സിലായിരിക്കും നമ്മൾ വീണ്ടും കൊടൈക്കനാൽ വന്നിരിക്കുകയാണ്. അപ്പം കൂടുതൽ പറഞ്ഞിരിക്കണ, നേരെ വീഡിയോ കേട്ടോ. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളുടെ ഹോട്ടലിന്റെ അടുത്തുള്ള വ്യൂ. നല്ല കോട കയറി വരുന്നുണ്ട്. അത് നല്ല വ്യൂ ആണ്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളുടെ ഹോട്ടൽ. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ മരത്തിന്റെ പേര് ഗസ് ചെയ്ത് കമന്റ് ഇടണം. പേരല്ല, ഒരു ഫ്രൂട്ടാണ് ഉണ്ടാവണ. ആ ഫ്രൂട്ടിന്റെ പേര് നിങ്ങൾ കമന്റ് ഇടണം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിപ്പം റോസ് ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് പൂവാണ്. അപ്പം നമ്മൾ നേരെ പറഞ്ഞിരിക്കില്ല, നമ്മൾ കാണിച്ചു തരാം പൂവൊക്കെ. ഫ്രണ്ട്സ്, ഇവിടെ ഫുള്ള് റെഡ് പൂ വച്ച് ഇവിടെ ഫുള്ള് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ സൈഡ് മൊത്തം ഇപ്പം റെഡ് ഫ്ലവേഴ്സാണ്. ഫ്രണ്ട്സ്, നിങ്ങൾ ഉച്ച സമയത്തൊന്നും ഇവിടെ വരരുത്, ഭയങ്കര വെയിലാണ്. നിങ്ങൾ വൈകിട്ടൊക്കെ ഇവിടെ വന്നാൽ കുഴപ്പമില്ല. ഫ്രണ്ട്സ്, ഇവിടെ നിന്നാണ് ചെടിക്ക് വെള്ളം എടുത്ത് ചെടിക്കെല്ലാവർക്കും വെള്ളം എത്തിക്കുന്നത്. ഫ്രണ്ട്സ്, ഇങ്ങോട്ട് വരുമ്പം ഒരു ഗ്രാസ് വെച്ചിട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഒരു കേവ് പോലെ അകത്തോട്ട് അകത്തോട്ട് ഇങ്ങനെ കയറി പോവാം. ഞാൻ അകത്ത് നിന്നിട്ട് അകത്തെ വ്യൂ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് അകത്തെ വ്യൂ. പുറത്തുനിന്ന് നോക്കിയാൽ ഒരു അകത്തേത് ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ അകത്ത് കയറിയിട്ട് നോക്കിയാൽ വെളിയിലെല്ലാം കാണാം. ഫുള്ള് ലൈറ്റ് അകത്തോട്ടടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് വെളിയിലൊന്നും കാണാൻ പറ്റുന്നത്. ഇവിടെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ അകത്തേക്ക് പോകുമ്പോൾ. പിന്നെ ദാ ഇങ്ങോട്ടേക്കും ഒരു വഴിയുണ്ട്. നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങി. അകത്തും അങ്ങോട്ടും ഇങ്ങ് ഇതേപോലെ തന്നെ.
ഫ്രണ്ട്സ്, ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ഞാൻ കാണിച്ച പൂവൊക്കെ തന്നെയാണ്, അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല. റോസ് ഗാർഡനിലെ കാഴ്ചകൾ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇനി നമ്മൾ വന്ന വഴി തന്നെ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടിയിലെത്തിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. ഫ്രണ്ട്സ്, നമ്മൾ റോസ് ഗാർഡനൊക്കെ കണ്ടിറങ്ങി ഇപ്പോൾ നമ്മൾ വണ്ടിയിലെത്തിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അടുത്ത് നമ്മളൊരു ക്യാൻഡി ഷോപ്പിലാണ് പോണത്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഫ്രണ്ട്സ്, നമ്മൾ ക്യാൻഡി ഷോപ്പിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മുട്ടായിയൊക്കെ എടുത്തിട്ട് കഴിക്കാൻ പോകും. ഫ്രണ്ട്സ്, നമ്മൾ മുട്ടായിയൊക്കെ സെലക്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ കഴിക്കാൻ പോവാണ്. നമ്മൾ ഹോട്ടലിലെത്തട്ടെ. ഫ്രണ്ട്സ്, നമ്മൾ ഹോട്ടലിലൊക്കെ എത്തി. ഇനി നമ്മൾ കഴിച്ചിട്ട് കാണാം. ഇവിടെയാണ് നമ്മളിരിക്കുന്നത്. അപ്പം ഞാൻ കഴിക്കട്ടെ. ഫ്രണ്ട്സ്, നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങി ഇപ്പോൾ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വന്നേക്കാണ്. നമ്മൾ ലിച്ചി വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ പോവേണ്. ഇനി നമ്മൾ വണ്ടിയിലെത്തിയിട്ട് കാണാം. ഫ്രണ്ട്സ്, നമ്മൾ വണ്ടി ഇരുന്ന ശേഷം ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങി റിസോർട്ടിലോട്ട് പോയി. ഫ്രണ്ട്സ്, ഇത് ഡേ 2 ആണ്. ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി വീട്ടിലോട്ട് പോവേണ്. ഞാൻ വണ്ടിയിലാണ് പോണത്. ഇന്ന് വണ്ടി നല്ല ബ്ലോക്കായി കിടന്നല്ലോ. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ കൊണ്ടുവച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരുന്നപ്പോൾ കോക്കസ് വാക്കിലും കൂടെ കയറി. അപ്പോൾ നമ്മൾ കണ്ണാടിയൊക്കെ വാങ്ങി നമ്മൾ അകത്ത് കയറിയിട്ട് കാണാം. ഫ്രണ്ട്സ്, നമ്മൾ അകത്ത് കയറി. ഇനി നമ്മൾ വ്യൂ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് കൊടൈക്കനാലിലെ ഫുൾ വ്യൂ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ബൈനോക്കുലർ നോക്കാൻ കയറി. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ബൈനോക്കുലറൊക്കെ കണ്ടിറങ്ങി. നമ്മൾ കുൽഫി വാങ്ങിച്ച് നമ്മൾ കുൽഫി കുടിക്കട്ടെ. നമ്മൾ കുൽഫി കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. ഫ്രണ്ട്സ്, അവിടെ നിന്ന് കുറച്ച് നടന്നപ്പോൾ നമ്മൾ പഴയ പഴയ മുട്ടായികളൊക്കെ ഇവിടെ വെക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, നമ്മൾ കൊടൈക്കനാൽ ലേക്കിലെത്തിയിട്ടുണ്ട്. ഞാൻ വ്യൂ കാണിച്ചു. ഫ്രണ്ട്സ്, ഇതാണ് കൊടൈക്കനാൽ ലേക്കിന്റെ വ്യൂ. ഫ്രണ്ട്സ്, അവിടുത്തെ വാട്ടർഫാളിൽ നമ്മൾ വന്നൊക്കെയാണ്. നമ്മൾ മാഗി ഓർഡർ ചെയ്തിട്ടുണ്ട്. വാട്ടർഫാളിന്റെ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് വാട്ടർഫാളിന്റെ വ്യൂ.
ഫ്രണ്ട്സ്, നമ്മുടെ മാഗി വന്നിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഫ്രണ്ട്സ്, മാഗിയൊക്കെ കഴിച്ചു, അടിപൊളിയായിരുന്നു. നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, നമ്മൾ വണ്ടിയിലെത്തി. ഇനി നമ്മൾ വീട്ടിലോട്ടാണ് പോണത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടെ അടിച്ചു പൊട്ടിക്കുക. ബൈ.